നമസ്കാരം. സംസ്ഥാന സർക്കാർ കാണാതെ പോയത് പ്രധാനമന്ത്രി narendra modi കണ്ടു. പാലക്കാട്ടെ attappadi യിലെ കാർത്തുമ്പി കുട നിർമ്മാണ യൂണിറ്റിനെ പ്രകീർത്തിച്ച് പ്രധാനമന്ത്രി narendra modi ഇന്ന് സംസാരിച്ചു. പ്രതിമാസ റേഡിയോ സംപ്രേഷണ പരിപാടിയായ mann ki baatിലൂടെയായിരുന്നു അദ്ദേഹം യൂണിറ്റിനെ കുറിച്ച് പരാമർശിച്ചത്. ഇതുവഴി അവർക്ക് ബിസിനസ് വളർച്ച ഉണ്ടാകുമെന്നത് ഉറപ്പ്. സംസ്ഥാന സർക്കാർ ജോലി ചെയ്ത് ജീവിക്കാൻ താല്പര്യമുള്ളവരെ പോലും അവഗണിക്കുന്നതിനിടെയാണ് ഇങ്ങനെയൊരു നടപടി modiയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതിനാൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സർക്കാരിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ചെത്തുന്നവരെ മടക്കി അയക്കുന്ന ഇടത് സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കാൻ ഇത് പ്രധാനമായും ഒരു കാരണമായി മാറും എന്നത് പറയാൻ സാധിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൺസൂൺ എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടെയാണ് പ്രധാനമന്ത്രി ഈ കാര്യം പരാമർശിച്ചത്. മഴക്കാലത്ത് നമ്മൾ എല്ലാവരും വീട്ടിൽ കുട അന്വേഷിക്കാൻ ആരംഭിച്ചിട്ടുണ്ടാകുമെന്നും ഇന്നത്തെ mann ki baatിൽ എനിക്ക് നിങ്ങളോടൊരു പ്രത്യേക കുടയെക്കുറിച്ച് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി narendra modi കേരളത്തിലെ ആ ഒരു യുവതിയെക്കുറിച്ച് പറഞ്ഞത്. കേരളത്തിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നത്. കേരളത്തിന്റെ സംസ്കാരത്തിൽ കുടകൾക്ക് പ്രാധാന്യമുണ്ട്. കേരളത്തിന്റെ പാരമ്പര്യത്തിലെയും ആചാരങ്ങളിലെയും അവിഭാജ്യ ഘടകങ്ങളാണ് കുടകൾ. എന്നാൽ ഞാനിവിടെ സംസാരിക്കുന്നത് കാർത്തുമ്പി കുടകളെ കുറിച്ചാണ്. കേരളത്തിലെ attappadi യിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നത്. ഈ വർണ്ണശബളമായ കുടകൾ കാണാൻ നയന മനോഹരമാണ്. ഈ കുടകളുടെ പ്രത്യേകത എന്തെന്നാൽ ഇത് കേരളത്തിലെ ആദിവാസി സഹോദരിമാരാണ് നിർമ്മിക്കുന്നത്. ഇന്ന് രാജ്യത്ത് കുടകൾക്കായിട്ടുള്ള ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർത്തുമ്പി കുടകൾ രാജ്യത്തുടനീളം ഓൺലൈനായും വാങ്ങാൻ സാധിക്കും. വട്ടലക്കി കാർഷിക സഹകരണ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിലാണ് കുടകൾ നിർമ്മിക്കുന്നത്. ഈ സൊസൈറ്റിയെ നയിക്കുന്നത് നമ്മുടെ സ്ത്രീ ശക്തികളാണ്. വനിതകളുടെ നേതൃത്വത്തിൽ attappadi യിലെ ആദിവാസി സമൂഹം സംരംഭത്തിന്റെ ഉത്കൃഷ്ടമായ മാതൃകയായി സൃഷ്ടിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഈ സൊസൈറ്റി ഒരു ബാംബു ഹാൻഡിക്രാഫ്റ്റ് യൂണിറ്റും ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചില്ലറ വിൽപ്പനശാലയും പരമ്പരാഗത ലഘുഭക്ഷണശാലയും തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവരെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുടകളും മറ്റുൽപ്പന്നങ്ങളും വിൽക്കുക എന്നത് മാത്രമല്ല അവരുടെ ലക്ഷ്യം. അതിനൊപ്പം അവർ തങ്ങളുടെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും ലോകത്തിന് പരിചയപ്പെടുത്തുക കൂടിയാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ന് കാർത്തുമ്പി കുടകൾ കേരളത്തിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് ബഹുരാഷ്ട്ര കമ്പനികളിലേക്കുള്ള യാത്ര പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് modiയുടെ ഈ ഒരു സംസാരത്തിൽ നിന്ന് വ്യക്തം. വോക്കൽ ഫോർ ലോക്കലിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണമുണ്ടോ എന്നതായിരുന്നു പ്രധാനമന്ത്രി narendra modi ചോദിച്ചത്. കേരളത്തിൽ ഇതുപോലെ കണ്ടെത്തേണ്ടതായിട്ടും പ്രശംസിക്കേണ്ടതായിട്ടും പരിഗണിക്കപ്പെടേണ്ടതായിട്ടുമുള്ള എത്രയോ ആളുകളുണ്ട്, എത്രയോ സംരംഭങ്ങളുണ്ട്. അവരെയെല്ലാം സംസ്ഥാന സർക്കാരിന്റെ കണ്ണിൽ പെടാറേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ സംസ്ഥാന സർക്കാർ അവഗണിക്കുന്നവരെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കി അവരെ ഒപ്പം ചേർത്ത് അവർക്ക് വേണ്ടുന്ന പിന്തുണ നൽകുന്നത്. അത് അത്ഭുതകരം തന്നെയാണ്. കാരണം പിണറായിയുടെ മൂക്കിന്റെ തുമ്പത്തുള്ള കാര്യങ്ങളാണ് അങ്ങ് കേന്ദ്രത്തിലിരുന്ന് narendra modi കൃത്യമായി വീക്ഷിക്കുന്നത്.